നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ സിപിഎമ്മിന്റെ നേതൃത്വത്തിനെതിരെയും സിപിഎമ്മിന്റെ പാർട്ടി സംവിധാനത്തിനെതിരെയും വലിയ വിമർശനമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെ പാർട്ടിയിലെ നേതാക്കൾ തന്നെ പരസ്യമായ വിമർശനവുമായി രംഗത്ത് വരുന്നു. ഇപ്പോഴിതാ പത്തനംതിട്ടയിലെ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ഐസക് തന്നെ പാർട്ടിക്കെതിരെ പരസ്യമായ നിലപാടുമായി രംഗത്തെത്തിയത് പാർട്ടിക്ക് ചെറുതല്ലാത്ത തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പാർട്ടി ജനങ്ങളുടേതാണെന്ന് പാർട്ടിയുടെ നേതാക്കൾ ഓർക്കണം. ജനങ്ങളാണ് പാർട്ടിയിലെ അവസാന വാക്കെന്ന ചിന്ത നേതാക്കൾക്കുണ്ടായാൽ മാത്രമേ ജയവും അതുപോലെ തന്നെ നിലനിൽപ്പും ഉണ്ടാകുമെന്ന് തോമസ് ഐസക് തുറന്നടിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും തനിക്ക് ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. പാർട്ടിക്ക് എന്ത് അപജയമാണ് സംഭവിച്ചത്, അതിനെക്കുറിച്ച് പരിശോധന നടത്താൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാകണമെന്നും തോമസ് ഐസക് വ്യക്തമാക്കുന്നു. തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കാൻ പാർട്ടി തയ്യാറാകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ജനങ്ങൾ തന്നെ നൽകുമെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം നേതാക്കൾക്ക് ഉണ്ടാകണം. തെറ്റുകൾ തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോമസ് ഐസക്കിന്റെ ഈ വിമർശനത്തിന് മുന്നോടിയായി സിപിഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തന്നെ ഇത്തരത്തിലുള്ള വിമർശനം നേരത്തെ നടത്തിയിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സിപിഐയുടെ കനത്ത പരാജയത്തിന് പിന്നാലെയായിരുന്നു സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉണ്ടായത്. രണ്ടു കാര്യങ്ങളിലാണ് അന്ന് വിമർശനം ഏറ്റവും അധികം ഉണ്ടായത്. ഒന്ന്, സർക്കാരിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും. മറ്റൊന്ന്, ജനങ്ങൾക്ക് ആവശ്യമായ ക്ഷേമ പദ്ധതികൾ സമയത്തിന് നൽകാത്ത ഒരു സർക്കാരിന്റെ സമീപനം. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് 6 മാസം കഴിഞ്ഞിരിക്കുന്നു. തുച്ഛമായ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിലൂടെയാണ് പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകുന്നത്. അത് നൽകാത്തത് വലിയ തിരിച്ചടിയായി ഈ തെരഞ്ഞെടുപ്പിൽ വന്നു എന്നുള്ള വിലയിരുത്തൽ സിപിഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഉണ്ടായി. അത് മാത്രവുമല്ല, സിവിൽ സപ്ലൈസ് അടക്കമുള്ള അവശ്യ സാധനങ്ങൾ നൽകുന്ന ഇടങ്ങളിൽ ഒരു സാധനവും സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. വില നിയന്ത്രണത്തിൽ സർക്കാരിന് ഇടപെടാൻ കഴിയുന്നില്ല. അനിയന്ത്രിതമായ വിലക്കയറ്റം വിപണിയിലുണ്ട്. ഇതിലൊന്നും തന്നെ സർക്കാരിന് ഇടപെടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതിലൊന്നും തന്നെ സർക്കാരിന് നടപടിയെടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടായില്ല. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായെന്നാണ് CPIയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലെ പ്രധാനപ്പെട്ട വിലയിരുത്തൽ. എന്നാൽ ഇതിന് പിന്നാലെ ഇതിനെതിരെ CPM അതിരൂക്ഷമായ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ CPIയുടെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ മത്സരിച്ച VS Sunilkumar അടക്കം വ്യക്തിപരമായ ആക്ഷേപങ്ങൾ തന്റെ പരാജയത്തെക്കുറിച്ച് ഉന്നയിച്ചത് CPM നേതൃത്വത്തിനെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. തൃശ്ശൂരിൽ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് പാർട്ടി പരിശോധിക്കണം. അത് പരിശോധിക്കേണ്ടത് CPM മാത്രമല്ല, ഇടതുപക്ഷ മുന്നണി ഒന്നടങ്കം പരിശോധിക്കണം. ഇടതുപക്ഷത്തിന്റെ കോട്ടകളിൽ പോലും വലിയ വോട്ട് ചോർച്ചയുണ്ടായി. ഇത് VS സുനിൽകുമാറിന്റെ ആരോപണമാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ തോൽവിയെക്കുറിച്ച് ആലപ്പുഴയിലെ CPMന്റെ ജില്ലാ സെക്രട്ടറി R Nasar തന്നെ പരസ്യമായ പ്രതികരണവുമായി രംഗത്ത് വന്നു. ആലപ്പുഴ എന്നത് ഒരു കാലത്ത് CPMന്റെ ഉരുക്കുകോട്ടയായിരുന്നു. ആ CPMന്റെ ഉരുക്കുകോട്ടയായ ആലപ്പുഴയിലെ CPMന്റെ ഇടതുമുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർച്ചയുണ്ടായി. അതുമാത്രവുമല്ല, 3 ലക്ഷം വോട്ടാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ അവിടെ സമാഹരിച്ചത്. ഇത് CPMന് ചെറുതല്ലാത്ത തിരിച്ചടിയാണ് നൽകിയത്. എൻ ആരിഫ് എന്ന ഒരു കനൽത്തരി കെട്ടുപോവുക മാത്രമല്ല, നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി എന്നുള്ളതാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലപ്പുഴയിൽ CPMന് നൽകുന്ന വലിയ പാഠം. അതിന് പിന്നാലെയാണിപ്പോൾ പത്തനംതിട്ടയിൽ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ തോമസ് ഐസക് ദയനീയമായി പരാജയപ്പെട്ടത്. തോമസ് ഐസക്കിന്റെ പരാജയം അത് പാർട്ടിയെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണെന്ന് തോമസ് ഐസക് തന്നെ വിളിച്ചു പറയുകയാണ്. ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണമെന്നും ഐസക് പറയുന്നു. ഒരു പക്ഷവുമില്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളുമെല്ലാം എന്ത് ലക്ഷ്യത്തിലാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് അതിലേക്ക് എത്തുന്നില്ല, വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നും തോമസ് ഐസക് പറയുന്നു. അതാണ് നേരത്തെ MV ജയരാജനും EP ജയരാജനും അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയത്. പോരാളി ഷാജിയെ പോലെയുള്ള CPMന് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന പ്രൊഫൈലുകൾ, ആ പ്രൊഫൈലുകളുടെ പ്രവർത്തനത്തിൽ കണ്ണടച്ച് വിശ്വസിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല വലിയ രീതിയിൽ പാർട്ടിക്ക് ദോഷം ചെയ്തിരിക്കുന്നു. പാർട്ടിയിൽ നിന്ന് സാധാരണക്കാരായ പ്രവർത്തകർ അകന്നു പോകുന്നതിന് ഇത്തരം സോഷ്യൽ മീഡിയ ഇടപെടലുകൾ കാരണമായി എന്നുള്ളത് പാർട്ടി തന്നെ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇപ്പോൾ തോമസ് ഐസക് കൂടി തന്റെ പരാജയത്തിന് കാരണമായ ചില കാര്യങ്ങളായി അതിനെ ചൂണ്ടിക്കാട്ടുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPMന്റെ അനുഭാവികളിൽ ഒരു വിഭാഗം എതിരായിട്ട് വോട്ട് ചെയ്തല്ലോ, എന്തുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു? അത് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടതെന്നും തോമസ് ഐസക് വ്യക്തമാക്കുന്നു. മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെയുള്ള സംവാദങ്ങൾ നടക്കണം.
നടക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പിശക്? പാർട്ടി പ്രവർത്തകരുടെ ശൈലി തൃപ്തികരമാണോ? അഴിമതി സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളിലുള്ള ദേഷ്യമാണോ ജനങ്ങൾക്കുള്ളത്? സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലുള്ള അനിഷ്ടമാണോ ജനങ്ങൾക്കുള്ളത്? ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോഴുണ്ടായ ദേഷ്യം, അതിൻ്റെയാണോ ഈ തിരിച്ചടി? ഇതൊക്കെ നമ്മൾ ആലോചിച്ച് ചിന്തിക്കണമെന്ന് തോമസ് ഐസക് പറയുന്നു. ജനങ്ങളുടെ വിമർശനം തുറന്ന മനസ്സോടെ കേൾക്കണമെന്ന വലിയ പ്രസ്താവനയാണ് തോമസ് ഐസക് നടത്തുന്നത്. ഇപ്പോൾ പാർട്ടിക്ക് ഇല്ലാത്തതും ഇത്തരമൊരു പ്രവണതയാണെന്ന് തോമസ് ഐസക് ചൂണ്ടിക്കാട്ടുന്നു. CPM അനുഭാവികൾ എതിരായി വോട്ട് ചെയ്തതിന്റെ കാരണം പരിശോധിക്കുക തന്നെ വേണം. ജനങ്ങളെ പാർട്ടിയിൽ നിന്നകറ്റുന്ന സാമൂഹിക മാധ്യമ ശൈലിയെയും തോമസ് ഐസക് വിമർശിക്കുന്നു. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നതും പാർട്ടി നേതാക്കളുടെ പെരുമാറ്റ വൈകല്യവും അഴിമതി ആരോപണങ്ങളും മറ്റും തിരിച്ചടിയായോ എന്നുകൂടി പാർട്ടി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നുവെന്ന് തോമസ് ഐസക് വ്യക്തമാക്കുകയാണ്. തോമസ് ഐസക്കിനെ പോലെ കേരളത്തിലെ തലമുതിർന്ന ഒരു CPM നേതാവിന്റെ ഈ സ്വയം വിമർശനം, ആ സ്വയം വിമർശനം തന്നെ പാർട്ടിക്കേറ്റ വലിയ തിരിച്ചടിയുടെ ഒരു സൂചനയാണ് എന്ന് വിലയിരുത്തേണ്ടി വരും. തോമസ് ഐസക് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പല CPM നേതാക്കളും CPMന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ എന്ന ഒറ്റയാന്റെ തന്നിഷ്ടപ്രകാരമുള്ള ഭരണമായിരിക്കാം ഈ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്നുകൂടി പല CPM നേതാക്കളും അടക്കം പറയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.